ജോഷി അച്ഛനെ ഒരു നല്ല കയ്യടി കൊടുക്കാം. നമ്മുടെ അതിഥികളെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു പാട്ടായിരുന്നു അത്. നമുക്ക് ഏവർക്കും ഏവർക്കും പ്രിയ
നമസ്കാരം. മുനമ്പം ഇന്ന് ഒരു തീരാ ദുഃഖമാണ്. അവിടെ 636ഓളം കുടുംബങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരാഹാര സമരത്തിലാണ്. അവരുടെ സ്വന്തം കിടപ്പാടം വഖഫ് ബോർഡിന് വിട്ടുപോകുമോ എന്നുള്ള ദുഃഖത്തിലാണ്, അവരുടെ ആശങ്കയിലാണ് അവർ സമരത്തിനിറങ്ങിയത്. എന്നാൽ ഇതിനെ മുതലെടുക്കാൻ വേണ്ടി പല രാഷ്ട്രീയ പാർട്ടികളും പല രൂപത്തിൽ പ്രവർത്തിക്കുകയാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണക്കാരൻ എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. വഖഫ് ബോർഡിനെ കൊണ്ട് ഇങ്ങനെ ഒരു കേസ് ഹൈക്കോടതിയിൽ ഇത് വഖഫിൻ്റെ സ്ഥലമാണെന്ന് പറഞ്ഞ് കേസ് കൊടുപ്പിച്ചതാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിന് കാരണമായി തീർന്നിരിക്കുന്നത്. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? അതായത് ആ മുനമ്പം ഭൂമിയുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു വിഭജനമുണ്ടായി പ്രശ്നങ്ങളുണ്ടാക്കുക, അതുവഴി BJPക്ക് വോട്ടുണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പിണറായി വിജയൻ ഇങ്ങനെ ഒരു കേസ് കൊടുത്തത്. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ കീഴിലുള്ള വഖഫ് ബോർഡ്. എന്നാൽ ഫറൂഖ് കോളേജിന് ഇത് ഒരു സീട്ട് ഇഷ്ടദാനമായി കൊടുത്തതാണെന്ന് കൃത്യമായി ഫറൂഖ് കോളേജ് പറഞ്ഞിട്ടുള്ളതാണ്. ആ ഫറൂഖ് കോളേജ് തന്നെ വിറ്റതാണെന്ന്, അവർക്ക് വിൽക്കാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വിറ്റതാണ് 636 കുടുംബത്തിന്, അതുകൊണ്ട് ഇത് വഖഫിൻ്റെ അല്ല എന്ന് ഫറൂഖ് കോളേജും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആർക്കാണ് പ്രശ്നം? പ്രശ്നം പിണറായി വിജയന് തന്നെ. പിണറായി വിജയൻ്റെ ആവശ്യം എന്താ? അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കേസുകളെല്ലാം അട്ടിമറിക്കാൻ മുകളിൽ നിന്ന് അമിത്ഷാ പറയുന്ന പ്രകാരം പ്രവർത്തിക്കുക എന്നുള്ള ഡ്യൂട്ടിയാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം BJPയുടെ RSSൻ്റെ ബ്രാൻഡ് അംബാസഡറാണ്. അദ്ദേഹത്തിൻ്റെ ഒറ്റ പ്രവൃത്തി കൊണ്ടാണ് ഇന്ന് മുനമ്പം പ്രദേശത്ത് ശാന്തത നഷ്ടപ്പെട്ടിട്ടുള്ളത്. അവിടെയുള്ള 636ഓളം കുടുംബങ്ങളുടെ എല്ലാ തരത്തിലുള്ള ശാന്തതയും അതേപോലെ അവരുടെ പ്രതീക്ഷകളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് അവർ സമരത്തിലേക്ക് എത്തിക്കപ്പെട്ടത്. ഒരു ഭാഗത്ത് BJP പറയുന്നു ഇത് വലിയ പ്രശ്നമാണെന്ന്, മറുഭാഗത്ത് പിണറായി വിജയൻ കമാന്നൊരക്ഷരം മിണ്ടാതെ ഒളിച്ചുകളി നടത്തുന്നു. 10 മിനിറ്റ് കൊണ്ട് തീർക്കേണ്ട ഈ പ്രശ്നം ഇത്രയും കത്തിച്ചത് പിണറായി വിജയനാണെങ്കിൽ, മറുഭാഗത്ത് BJP ആണെങ്കിൽ, എന്നാൽ ഇത് വഖഫ് ബോർഡിൻ്റെ അല്ല, ഇത് നിങ്ങളുടേതാണ് സ്വത്ത്, ഇത് ആർക്കും വിട്ടുകൊടുക്കാൻ പറ്റില്ല, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് VD Satheesan Ernakulam ജില്ലയിലെ MLA-മാരെയും അതേപോലെ MP-മാരെയും കൊണ്ട് അവരോട് കൂടെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയുണ്ട്. അന്ന് പറഞ്ഞതാണ്, ക്രിസ്മസ് നാളിൽ ഞാൻ വരും, ഞങ്ങൾ ഒരുമിച്ച് നിങ്ങളുടെ കൂടെയാണ് ക്രിസ്മസ് ആഘോഷിക്കുക. അതേ അദ്ദേഹം വാക്കുപാലിച്ചു. ഇന്ന് VD Satheesan, അതേപോലെ ഹൈബി ഈഡൻ MP, അതേപോലെ ബെന്നി ബെഹനാൻ MP, Ernakulam ജില്ലാ DCC president തുടങ്ങി പ്രമുഖരായ ആളുകളെല്ലാം പങ്കെടുത്തുകൊണ്ട് കലാപരിപാടികളടക്കം നടത്തിക്കൊണ്ട് ഇന്ന് അവരുടെ കൂടെയാണ് VD Satheesan ഭക്ഷണം കഴിച്ചത്. ആ ഈ MLA-മാർ MP-മാരെല്ലാവരും കഴിഞ്ഞത്. അത് തീർച്ചയായും നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. ഇന്ന് അവിടെ നടന്നുള്ള പ്രോഗ്രാമിൻ്റെ ഭാഗങ്ങളിലേക്ക് പോകാം. തീർച്ചയായും മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് അവിടെ നടന്ന മുഹൂർത്തങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. നമുക്കതിലേക്ക് പോകാം.
ഇറങ്ങി.
പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിന്റെ അതിസുന്ദരമായ ദിവ്യമായ നിമിഷങ്ങൾ നമ്മൾ ആസ്വദിക്കുകയാണ്. രാവിലെ 10 മണി മുതൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വിവിധ മതങ്ങളിൽപ്പെട്ട, വിവിധ പാർട്ടികളിൽപ്പെട്ട, വിവിധ പ്രസ്ഥാനങ്ങളിൽപ്പെട്ട നൂറുകണക്കിന് പേർ ഇവിടെ ക്രിസ്മസ് പവിത്രത അതിസുന്ദരമായി കാത്തു സൂക്ഷിച്ച് പോവുകയാണ്.
അല്ല, അവരിറങ്ങിയേക്കും. ഒന്ന് ഇറങ്ങി നിന്നിട്ട്. ആ.
നമ്മൾ അഭിവന്ദ്യ പിതാവ് വന്നു. പിതാവിന്റെ ചിരിയിൽ തന്നെ പാട്ടിൽ തന്നെ നമുക്കെല്ലാവർക്കും വലിയ ആനന്ദമുണ്ടായി. അങ്ങനെ ഇന്ന് പാട്ടും കവിതയും മിമിക്രിയും കലാപരിപാടികളും ഡാൻസും ഒക്കെയായി നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ ജീവിതത്തിൽ ഒരിക്കലും ഇല്ലാത്ത വണ്ണം വലിയൊരു ക്രിസ്മസ് സെലിബ്രേഷൻ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ മുദ്രാവാക്യങ്ങൾ ഇതുവരെ ഉയർന്നിട്ടില്ല, പ്രസംഗങ്ങൾ ഇവിടെ നടന്നിട്ടില്ല, മുഷ്ടി ഇവിടെ ചുരുട്ടിയിട്ടില്ല. അത്രയ്ക്ക് ദിവ്യമായ ദിനം അതുപോലെ തന്നെ നമ്മൾ കാത്ത് പാലിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളോട് കൂടെ ഈ ദിനത്തിലുടനീളം വന്നിട്ടുള്ള വളരെ പ്രശസ്തരായ സ്നേഹമുള്ള എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഇന്ന് നമ്മുടെ, ഞാനൊന്ന് നോക്കിക്കോട്ടെ ആരൊക്കെയാ വന്നിരിക്കുന്നത് ഞാൻ കണ്ടില്ല. ഇന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ MP എത്തിയിട്ടുണ്ട്. MP-മാര്, ഓ സാറെ കണ്ടില്ല കേട്ടോ, MP-മാര് വന്നിട്ടുണ്ട്, MLA വന്നിട്ടുണ്ട്, ജില്ലാ പ്രസിഡന്റ് ഉണ്ട്, വാഴക്കൽ സാറുണ്ട്, വളരെ സന്തോഷം. അൻവർ സാറുണ്ട്, വളരെ സന്തോഷം. ഞങ്ങളോട് കൂടെ എൽദോസ് കുന്നപ്പള്ളി MLA സാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മള് വളരെ സന്തോഷം നിങ്ങൾ ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനും ഈ ഒരു ക്രിസ്മസിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്നതിനും പ്രത്യേകം നന്ദി പറയുന്നു. ഇന്ന് മെത്രാൻ ഉൾപ്പെടെ ആരും പ്രസംഗിച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ആരും പ്രസംഗിക്കുന്നില്ല, ഒരാളും ഇവിടെ മുദ്രാവാക്യം വിളിക്കുന്നില്ല, ഒരാളും മുഷ്ടി ചുരുട്ടുന്നില്ല. ദൈവത്തിന് നന്ദി. സന്തോഷം.
കുട്ടികളെ ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് കുറച്ച് പേര് വരുന്നുണ്ട്. അവർ ഡാൻസ്, ആർക്കെങ്കിലും പാട്ട് പാടാനോ കവിത ചൊല്ലാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോഗ്രാംസ് അവതരിപ്പിക്കാനോ ഉണ്ടെങ്കിൽ സന്തോഷം, വളരെ വളരെ സന്തോഷം.
നമുക്ക് വേണ്ടി വളരെ മനോഹരമായ ഒരു ഗാനം ആലപിച്ച പ്രിയങ്കരനായ ജോഷി അച്ഛനെ ഒരു നല്ല കയ്യടി കൊടുക്കാം. നമ്മുടെ അതിഥികളെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു പാട്ടായിരുന്നു അത്. നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ശ്രീ ബാബു കിഴക്കേ വീട്ടിൽ നമ്മുടെ ഇടയിലുണ്ട്. നമുക്കറിയാവുന്ന പോലെ സുപരിചിതനാണ് അദ്ദേഹം. ഈ മുനമ്പം നിവാസികൾക്ക് ഒത്തിരി സുപരിചിതനായ നല്ലൊരു ഗായകൻ കൂടിയാണ്. പള്ളിപ്പുറം മണ്ഡലം നോർത്ത് പ്രസിഡന്റ് കൂടിയായ അദ്ദേഹത്തെ ഒരു ഗാനം ആലപിക്കുന്നതിന് ഏറ്റവും സഹർഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിറഞ്ഞ കയ്യടി ബാബു ചേട്ടന് കൊടുക്കേണ്ടതാണ്.
ഞാൻ ഒരു യേശുവിൻ്റെ പാട്ടാണ് പാടാൻ പോണത്. സിനിമാ ഗാനങ്ങളൊക്കെ എഴുതിയിട്ട് പാടാം. നമ്മുടെ പ്രിയങ്കരനായ VD Satheesan ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവിൻ്റെ വക്കീൽ തന്നെ ഒന്ന് പാടാം. അപ്പൊ ആ അനുഗ്രഹമൊക്കെ നമുക്ക് കിട്ടും. ബെന്നിച്ചേട്ടനുണ്ട്, ഷിയാസുണ്ട്, ഹൈബി ഉണ്ട്, എൻ്റെ അനിയൻ അൻവർ സാദത്തുണ്ട്, പിന്നെ അരിയാസ് വക്കീലുണ്ട്. എല്ലാവരുടെയും മുമ്പിൽ നിന്ന് പാടാൻ ഈ അനുഗ്രഹം തന്ന മാതാവിനെ ഞാൻ നന്ദി പറയണം. സൂര്യതേജസ്സെഴും നിൻമുഖം ഞാൻ ഏത് നാൾ കാണുമെന്നാത്മനാഥ. ഇന്ന് ഞാൻ യേശുവേ നിന്നരികിൽ വന്നു ചേർന്നാനന്ദം പൂർണ്ണമേവും. സൂര്യ തേജസ്സെഴും നിൻമുഖം ഞാൻ ഏത് നാൾ കാണുമെന്നാത്മനാഥ. ഇന്ന് ഞാൻ യേശുവേ നിന്നരികിൽ വന്നു ചേർന്നാനന്ദം പൂർണ്ണമേവും. സൂര്യ തേജസ്സെഴും നിൻമുഖം ഞാൻ ഏതു നാൾ കാണുമെന്നാത്മനാഥ. ലോകദുഃഖങ്ങൾ ഒഴിഞ്ഞു നീങ്ങി, രോഗവും മൃത്യുവും പിന്മടങ്ങി. ലോകദുഃഖങ്ങൾ ഒഴിഞ്ഞു നീങ്ങി, രോഗവും മൃത്യുവും പിന്മടങ്ങി. അൻപെഴും നിൻമുഖം ശോഭതിങ്ങി, എൻ മുന്നിലെന്നു തെളിഞ്ഞു കാണും. അൻപെഴും നിൻമുഖം ശോഭതിങ്ങി, എൻ മുന്നിലെന്നു തെളിഞ്ഞു കാണും.
സനി ദപ മഗരി സഗരി ഗ പ ദ പ സാരി രി സ ഗരി സനി ദ പ സ പ ദ പ സാരി രി സ പ മ ഗരി സ പ ദ നി നി ദ പ മ ഗരി സനി ദ പ ഗരി സ. സൂര്യ തേജസ്സിഴും നിൻമുഖം ഞാൻ ഏത് നാൾ കാണുമെന്നാത്മനാഥ. ആഴത്തിൽ നിന്നു ഞാൻ കേണിടുന്നു, പാപത്തിലെന്നെ നീ കൈവിടല്ലേ. ആഴത്തിൽ നിന്നു ഞാൻ കേണിടുന്നു, പാപത്തിലെന്നെ നീ കൈവിടല്ലേ. കാരുണ്യമെന്നിൽ ചൊരിഞ്ഞിടണം, ചാരത്തിരിക്കാൻ വരം തരേണം. സൂര്യ തേജസ്സെഴും മുഖം ഞാൻ ഏത് നാൾ കാണുമെന്നാത്മനാഥ. ഇന്ന് ഞാൻ യേശുവേ നിന്നരികിൽ വന്നു ചേർന്നാനന്ദം പൂർണ്ണമേവും. സൂര്യ തേജസ്സെഴും നിൻമുഖം ഞാൻ ഏത് നാൾ കാണുമെന്നാത്മനാഥ. ഏത് നാൾ കാണുമെന്നാത്മനാഥ.
കേട്ട പാട്ടുകൾ മനോഹരം, കേൾക്കാനുള്ളവ അതിമനോഹരം. ബാബു കിഴക്ക് വീട്ടിലിന്റെ പാട്ട് കേട്ടപ്പോൾ തോന്നിയ വികാരം അതാണ്. ഇനിയും ഞങ്ങൾക്ക് വേണ്ടി പാട്ടുകൾ പാടാൻ അവസരമുണ്ടാകട്ടെ. നല്ല ഒരു കയ്യടി ആകാമല്ലോ. ബാബുചേട്ടാ, ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി ദിവസം ഒരുങ്ങി മ്യൂസിക്കൽ ഡ്രാമ അവതരിപ്പിക്കുന്നതിന് വേണ്ടി CTC പ്രൊവിൻഷ്യലിൽ നിന്ന്, ഇടപ്പള്ളി സെന്റ് ജോസഫ് പ്രൊവിൻഷ്യലിൽ നിന്നും സിസ്റ്റർ, ആ പ്രൊവിൻഷ്യലിലെ മദർ കൂടിയായ മദർ പേഴ്സിയുടെ നേതൃത്വത്തിൽ കുറച്ച് സിസ്റ്റേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ നിറഞ്ഞ സദസ്സിന് മുമ്പിൽ അവർ നമ്മൾക്ക് വേണ്ടി മ്യൂസിക്കൽ ഡ്രാമ അവതരിപ്പിക്കും. അതുകൊണ്ട് അവർക്ക് സ്ഥലം ഒരുക്കുന്നതിന് വേണ്ടി ഈ ഫ്രണ്ടിൽ ഉള്ള കുറച്ച് ആളുകൾ, മീഡിയയുടെ ആ സൈഡിലുള്ള ആളുകൾ ഒന്ന് പുറത്തോട്ട് നിന്ന് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ദയവായി സിസ്റ്റേഴ്സിനെ ആ പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലം വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മീഡിയയുടെ മുമ്പിലുള്ള ആ ആളുകൾ ഒന്ന് പുറത്തേക്ക് മാറി നിന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സിസ്റ്റേഴ്സ് ഒത്തിരി പേരുണ്ട്. നമ്മളുടെ പരിമിതമായ സൗകര്യത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കുന്നതിന് വേണ്ടിയാണ്, മ്യൂസിക്കൽ ഡ്രാമ ഒരുക്കുന്നതിന് വേണ്ടിയാണ് അവരുടെ എത്തിയിരിക്കുന്നത്. ദയവായി മീഡിയയുടെയും സമര ഭടന്മാരുടെയും ഇടയ്ക്കുള്ള സ്ഥലം സിസ്റ്റേഴ്സിനായി വിട്ടു നൽകണമെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. നന്ദി.
കിട്ടിയിട്ടില്ല. മാറിത്തരാം, മാറിത്തരാം.
അവിടെയുള്ള വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങളൊന്ന് പാലിച്ച് നമ്മളുടെ ഈ ക്രിസ്മസ് ദിനം അവിസ്മരണീയമാക്കുവാൻ സഹായിക്കണമെന്ന് ഒന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
മാറിത്തരാം.
നൂറോ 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 ഒരു ഫോട്ടോ എടുക്ക്, ഫോട്ടോ തിരിച്ചിട്ടെടുക്ക്.
ശ്രീ ഷാരോൺ പനക്കൽ, അദ്ദേഹം നമ്മൾക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കാൻ തയ്യാറായിട്ടുണ്ട്. സിസ്റ്റേഴ്സ് പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു 5 മിനിറ്റ് എടുക്കും. ആ സ്ഥലം ആരും ഓക്യുപ്പൈ ചെയ്യരുത്. ശ്രീ ഷാരോൺ പനക്കലിനെ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
മറിഞ്ഞു വീഴോടാ. എവിടെയാ കിട്ടിയത്? ബോക്സിനെ വലിക്കൂലോ, മറിഞ്ഞു വീട്ടെ. അത് മണ്ടത്തരോട് പറഞ്ഞു മതിയാടാ, പറഞ്ഞാ മതിയാ. ആൾക്കാർക്ക് മനസ്സിലാവൂലേ? പറഞ്ഞാ മനസ്സിലാവൂലേ?
ഷാരോൺ പനക്കലിന്റെ മ്യൂസിക് ട്രാക്ക് റെഡിയാവുന്നതിന് കുറച്ച് താമസമുണ്ട്. ഷാരോണിന്റെ അനുവാദത്തോടു കൂടി നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ അനോജിനെ ഒരു ഗാനം ആലപിക്കുന്നതിന് വേണ്ടി സഹർഷം സ്വാഗതം ചെയ്യുന്നു. വീണ്ടും ഒരു അറിയിപ്പ്, ഷാരോൺ പനക്കലാണ് ഇപ്പോൾ നമുക്ക് വേണ്ടി ഗാനം ആലപിക്കുന്നത്. നിറഞ്ഞ കയ്യടി.
നമസ്കാരം. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. പെട്ടെന്ന് പാട്ട് പാടാൻ പറഞ്ഞുകൊണ്ട് കരോക്കെ റെഡിയായില്ല. എൻ്റെ വീട് കൂനമ്മാവിലാണ്. അപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട നേതാക്കൾക്ക് അഭിവാദ്യം അർപ്പിക്കാനും നിങ്ങൾക്ക് കൂടി അഭിവാദ്യം അർപ്പിക്കാനും വന്നിരിക്കുകയാണ്. അപ്പം ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിലും ഇത്തരത്തിൽ സഹന സമരവുമായി മുന്നോട്ട് വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം ചേർന്നുകൊണ്ട് പഴയൊരു ഹിന്ദി പാട്ടാണ് പാടുന്നത്. നമുക്ക് അടിച്ചു പൊളിക്കുക, ക്രിസ്മസ് ആണ്. അപ്പോൾ എൻജോയ് ചെയ്യാം നമുക്ക് കേട്ടോ.